എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് Tecoma ആണ്. ഇത് നമുക്ക് കൊടിയായിട്ടും വള്ളിയായിട്ടും ഇല്ലെങ്കിൽ ഇതേമാതിരി തൊട്ടിയിലും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. ഇത് പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ തൊട്ടി സെലക്ട് ചെയ്യുമ്പോൾ വലിയ തൊട്ടിയിൽ മാറ്റാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് പതിനാല് ഇഞ്ച് പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിന് നമുക്ക് ദിവസവും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം വിട്ട് വിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിന് ധാരാളം പൂ ഉണ്ടാകുന്ന ചെടിയാണ്. പൂ വന്നതിന് ശേഷം നമ്മളതിനെ കട്ട് ചെയ്ത് വിടണം. ഇല്ലെങ്കിൽ തിരിച്ചും പുതിയ പൂ വളരാൻ വളരെയധികം താമസമെടുക്കും. എല്ലുപൊടി, വെർമി കമ്പോസ്റ്റ്, കൊക്കോപീറ്റ് എല്ലാം മിക്സ് ചെയ്ത ഒരു മണ്ണ് സെലക്ട് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മാസത്തിലൊരിക്കൽ എൻ പി കെ ഒഴിച്ചു കൊടുത്താൽ മതി. N P K twenty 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 നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി. പൂച്ചി പ്രശ്നം ഇല്ലാത്ത ഒരു ചെടിയാണ് ഈ Tecoma. ഇത് നമുക്ക് നിറയെ കളറിൽ അവൈലബിളാണ്. Yellow, red, orange, pink. ഇതിങ്ങനെ കൊല കൊലയായി പൂത്ത് നിൽക്കുന്ന കാണാൻ വളരെ ഭംഗിയാണ്. ഈ ചെടി നമുക്ക് ബോർഡറായിട്ടും സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതേപോലെ തൊട്ടിയിലും നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. നമ്മളിതിനെ കമ്പ് മുറിച്ച് നട്ടാലേ പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണിത്. ടെക്കോമയുടെ മറ്റൊരു വെറൈറ്റിയാണിത്. ഞാനിത് നിലത്താണ് നട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വളർന്ന് വലുതാകുകയും ചെയ്തു. ഇത് നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നമുക്കിതിനെ സോഫ്റ്റ് പ്രൂണിങ്ങും അതോടൊപ്പം ഹാർഡ് പ്രൂണിങ്ങും ചെയ്തു കൊടുക്കണം. എങ്കിലേ ചെടിയിൽ നിറയെ പൂ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ ഞാനിത് പ്രൂണിങ് ചെയ്തതിന് ശേഷമുള്ളതാണ്. ഞാൻ എൻ്റെ ടെക്കോമയ്ക്ക് പ്രത്യേകിച്ച് പരിചരണമൊന്നും കൊടുക്കാറില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ടെക്കോമയെക്കുറിച്ചുള്ള സംശയം മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.